പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം. ഹൈദരക്ക് എന്താ വിശ്വസിക്കണേ?
അല്ല, ഒരാളെ അങ്ങനെ തകർക്കാൻ കഴിയുമോ? പക്ഷെ അവർ വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം, എൻ്റെ സിനിമകൾ തകർക്കുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെ ഇങ്ങനെയാണ്
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയയും കൂടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദർക്ക്? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. വ്യക്തി
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ അവരുടെ
ചില ആളുകൾ വ- വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എൻ്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. ഇപ്പം ബാലുവിൻ്റെ എത്രയോ സിനിമകളുണ്ട്, അച്ചുവിൻ്റെ എത്രയോ സിനിമകളുണ്ട്, അനശ്വര, അങ്ങനെയൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല.
കാര്യം. അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളുമായിരിക്കും, എനിക്ക് അറിയില്ല. ഇപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവുമായിരിക്കും പിന്നീട് സമയമാകുമ്പോൾ.
ഞാൻ പറഞ്ഞ ഞങ്ങൾക്കറിയാൻ പാടില്ല.
ഞങ്ങൾക്ക് എഴുതാനറിയില്ല, അറിയാം, വായിക്കാൻ അറിയില്ല.
അങ്ങനെ സാറേ.
ബാലുചേട്ടൻ ഇപ്പോൾ ദിലീപേട്ടൻ്റെ കൂടെ ഭ ഭ ബയിൽ ജോയിൻ ചെയ്തെന്ന് കേട്ടു. അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ പറ്റുമോ?
ആ ഷൂട്ട് എൻ്റെ ഒരു മേജർ പോർഷൻ ഓഫ് ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു അഞ്ചാറ് ദിവസം ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ ഈ സുമതി വളവിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിൻ്റെ സമയത്ത് അതിൻ്റെ ഷൂട്ട് നടക്കും ബബ്ബയുടെ.
മൂന്നാല് പേരുള്ള കോമ്പിനേഷൻസ് ഉണ്ട്. ദിലീപ് ദിലീപേട്ടനും ധ്യാൻ ചേട്ടനും വിനീതേട്ടനൊക്കെ കോമ്പിനേഷൻസ് ഒക്കെ.
എന്തോ വിനീതേട്ടനും ധ്യാനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ ഓൾറെഡി കഴിഞ്ഞു. ദിലീപേട്ടനുള്ള കോമ്പിനേഷൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ഏഴാം തീയതി തുടങ്ങിയായിരിക്കും, നെക്സ്റ്റ് മന്ത് സെവൻത്ത് തുടങ്ങി ഷൂട്ട് ഉണ്ടാവും. ഒരു അഞ്ചാറ് ദിവസം ഷൂട്ടുണ്ട് ഒരുമിച്ച്.
Mass action.
Yes, അതൊരു <laughs> മാഡ്നസ് പരിപാടിയാണ്, ഭയങ്കര രസമുണ്ട്. ഒരു ടോട്ടലി ഏത് ജോണാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു വേറൊരു ടോട്ടലി വേറൊരു ജോണറിലൊരു സിനിമയാണ്. ഒരു മാഡ്നസ്, ഒരു ഭ്രാന്തൻ സിനിമയാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട് പരിപാടി.
ഇതല്ലാണ്ട് ഒരു അതിലേക്കൊരു
ബാലു, ഈ പറഞ്ഞ പോലെ ബാലുചേട്ടൻ്റെ സിനിമകൾ എടുത്താൽ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഫസ്റ്റ് പറയുന്ന ഒരു പടം ഏതെന്ന് വെച്ചാൽ ഹണിബി എന്നായിരിക്കും പറയുക. കാര്യം ചെയ്ത് വെച്ചാൽ എല്ലാ സിനിമ നോക്കിയാൽ തന്നെ ഫസ്റ്റ് ബാലു എന്ന് പറയും പേര് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന കഥാപാത്രം ഒന്ന് ഹണിബിയുടെ കഥാപാത്രം, ആ ഒരു ഗ്യാങ്ങിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ബോണ്ടൊക്കെ. ആ ഒരു ഗ്യാങ്ങുമായിട്ട് ഇനിയൊരു ചിത്രം വരാൻ ചാൻസ് ഉണ്ടോ?
അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, ജീഞ്ഞാട് തന്നെ ചോദിക്കണം.
മലയാള ഹണിബിയിലൂടെ?
കാര്യം നമ്മൾക്ക് ആക്ച്വലി വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും ഞാനിപ്പോൾ ഇന്ന് ഏതൊരു ഇൻ്റർവ്യൂവിലൊക്കെ ഇത് പറയണ്ടായിരുന്നു, എന്നെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഏയ് അംബ്രോ എന്ന് പറഞ്ഞ് വിളിക്കണൊരു ഇപ്പോഴും വിളിക്കാറുണ്ട്. വേറെ ക്യാരക്ടറുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ അത്രയും വിളിക്കില്ലായിരിക്കും. ആംബ്രോ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ രജിസ്റ്റർ ആയൊരു പേരാണ്, ഒരു ആഫ്രോ ലുക്കും പരിപാടിയെല്ലാം. അപ്പോൾ എനിക്ക് അത് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ജീൻ ചേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. പക്ഷേ ഇപ്പം തൽക്കാലം അങ്ങനൊരു ഐഡിയ ഇല്ല. ഐഡിയ വരാം.
ബബ്ബബേല് ഒരു വലിയ മലയാളത്തിൽ നിന്ന് ഒരു വലിയ താരമുണ്ടെന്ന് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്.
ഞാൻ പറയില്ല.
ഉണ്ട് ഉണ്ടാ?
ആ എന്തായാലും ഉണ്ടാവും.
ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താരമുണ്ട് വരുന്നത്.
ഉണ്ടോ? എന്താ മോനെ, ഞാൻ എന്ത് പറയാ, ഞാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആ ലാലേട്ടൻ ലാലേട്ടൻ
ചെറുതായിട്ടൊന്ന്.
ഇയാളെന്താ പറയുന്നത്?
അപ്പൊ ലാലേട്ടൻ.
ഏയ്, ലാലേട്ടനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊരു സാധനം ഇട്ടതാ വെറുതെ. എന്താ പറഞ്ഞേ? അല്ലേ?
സമയം.